ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റുള്ള നെയ്യപ്പം. ഇതുപോലത്തെ നെയ്യപ്പം ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. നമ്മളുടെ നെയ്യപ്പം ഇങ്ങനെ ചുടുന്ന കാണിച്ച. അങ്ങനെ നമ്മളൊരു നായിന്റെ പകുതി ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പച്ചരിയാണ്. നമുക്ക് വീട്ടിൽ കുറച്ചാളുണ്ട്, കുറച്ച് ഒരു അഞ്ച് പത്ത് നെയ്യപ്പം മാത്രം ചുടും. നിങ്ങൾക്ക് അധികം വേണം, നിങ്ങൾ അധികം അരി പുതിർത്തുക. അങ്ങനെ നമ്മൾ തലേ ദിവസം അരി പുതിർത്തുക. അഞ്ചെട്ട് മണിക്കൂർ പച്ചരി പുതിർത്താൻ വെക്കണം. അങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ച് ആള് കൂടുന്നിടത്ത് നമുക്ക് ഇതാക്കാം. അങ്ങനെ കുറച്ച് തേങ്ങയും കുറച്ച് ചോറും എല്ലാം ഓരോരോ നുള്ളാണ്. നമ്മളെ അരിക്ക് കണക്കായിട്ടുള്ള സാധനത്തെ. പിന്നെ കുറച്ച് മൂന്നാഞ്ച് ഏലക്കായി, പിന്നെ വെല്ലം ഉരുക്കി വെച്ചിട്ട് തണിഞ്ഞിട്ടാണ് മിക്സിയിൽ പാരുന്നത്. പിന്നെ കുറച്ച് മൈദ, ഒരു രണ്ട് ടീസ്പൂൺ മൈദപ്പൊടി. അങ്ങനെ നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലോണം കറക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ് ഈ നെയ്യപ്പത്തിന്. നിങ്ങൾ ചുട്ട് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ ഈ നെയ്യപ്പത്തിന്റെ ഇത്. അങ്ങനെ നമ്മൾ അരച്ച് പാർന്നിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മക്ക് പിന്നെ അരച്ച് പാർന്നിട്ട് മൂന്നാല് മണിക്കൂർ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മക്ക് പിന്നെ നമ്മളെ ബോട തേങ്ങ നല്ലോണം കുറച്ച് ഉപ്പിടണേ അതിൽ. നമ്മളെ മാവിൽ നമ്മളെ ബോട തേങ്ങ ചെറുങ്ങനാക്കിയിട്ട് മുറിച്ചിട്ടിട്ട് നമ്മൾ നല്ലോണം ബ്രൗൺ നിറം വരുന്നവരെ വാട്ടിയതിന് ശേഷം നമ്മളെ നമ്മളെ നെയ്യപ്പത്തിന്റെ കൂട്ടിലിടുന്നതാണ്. അങ്ങനെ കറുത്ത എള്ളു ഇടണം, കുറച്ച് എള്ളും. നമ്മൾ ഈ സാധനത്തിന് കണക്കായിട്ടാണ് ഇടുന്നുള്ളൂ. സാധനം കൂടുമ്പോൾ ഇതെല്ലാം നമുക്ക് കൂടണം. അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള നെയ്യപ്പത്തിന്റെ കൂട്ടെല്ലാം റെഡിയാക്കി വെച്ച് നമ്മൾ തലേ ദിവസം അരി പുതിർത്തി വെച്ചതാണ്. അഞ്ചെട്ട് മണിക്കൂർ പച്ചരി പുതിർത്തണം. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ നമ്മളെ സൺഫ്ലവർ ഓയിലാ വെളിച്ചെണ്ണയാ ഓയിൽ എന്തിൽ വേണമെങ്കിൽ നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഓയിലിൽ പൊരിച്ചെടുക്കുന്നതാണ്. വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ചേട്ടന്മാരെ, അമ്മമാരെ, ചേച്ചിമാരെ, ഉമ്മമാരെ, താത്താമാരെ. അങ്ങനെ നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള നെയ്യപ്പം ആയി വരുന്നു. പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ നല്ലോണം എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒന്ന് പാരുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങേപ്പുറം മറിച്ചിടാം. ചെറിയ തീയിലാന്നേ വെക്കണ്ടുള്ളൂ. ആ വലിയ തീയിൽ ഇതിനെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നെയ്യപ്പം കരിഞ്ഞു പോകും. നമ്മൾ ചെറിയ തീയിൽ വെക്കുക, നമ്മളെ നെയ്യപ്പം നല്ലോണം പൊന്തി വരും. നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല, സാധാരണ അരച്ചിട്ട് എങ്ങനെ കണ്ട നെയ്യപ്പം നല്ലോണം പൊന്തി വന്ന് അങ്ങനെ നമുക്ക് തിരിച്ചിട്ടിടാം. അടിപൊളി ടേസ്റ്റുള്ള നെയ്യപ്പം എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നോക്കണം. ഉണ്ടാക്കിയാലാ ടേസ്റ്റ് അറിയും. ഞാൻ പറയുന്ന പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ള നെയ്യപ്പം.
ലൈക്ക് ചെയ്ത് വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, മറന്നു പോകരുതേ. നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് നോക്കണേ, അടിപൊളി ടേസ്റ്റുള്ള.